അയാൾ മാറി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വീഡിയോയിൽ അയാൾ ഇങ്ങനെ നിൽക്കുന്നു, മറ്റു വീഡിയോയിൽ അയാൾ ഇറങ്ങി പോകാനായിട്ട് നിൽക്കുന്നു. അപ്പോഴും അവർ അതേ ഇന്റൻഷനോട് കൂടിയാണ് അവർ വീഡിയോ എടുക്കുന്നത്. If she knows that അയാൾ അങ്ങനത്തെ ഒരുത്തനല്ല എന്ന് അവർക്ക് തോന്നുക, അവരങ്ങനെ അയാൾ അതിന് മുമ്പ് അത് കാണിച്ചിട്ടില്ല, അവർക്കത് ഫീൽ ചെയ്തിട്ടില്ലെങ്കിൽ അവർ ഇത്ര കോൺഫിഡന്റ് ആയിട്ട് എങ്ങനെയാണ് അത് നിൽക്കുന്നത്?
Hello guys, welcome back to another video. അങ്ങനെ നമ്മുടെ ഷിംജിത മോള് പിന്നെയും ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻ കോടതിയിലാണ് ജാമ്യാപേക്ഷ കൊടുത്തിരിക്കുന്നത്. മുന്നേ പുള്ളിക്കാരത്തിയുടെ ജാമ്യാപേക്ഷ കുന്നമംഗലം കോടതി തള്ളിയതായിരുന്നു. ഇപ്പൊ പിന്നെയും മേൽക്കോടതിയിൽ ജാമ്യാപേക്ഷ കൊടുത്തിരിക്കുകയാണ് പുള്ളിക്കാരത്തിയുടെ വക്കീൽ. ഇപ്പോഴും പുള്ളിക്കാരത്തിയുടെ നിലപാടിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല കേട്ടോ. തനിക്കെതിരെ ബസ്സിൽ നിന്നും ലൈംഗിക അതിക്രമം ഉണ്ടായി, ഞാൻ പറയുന്നത് സത്യമാണ് എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും ഷിംജിത. കഴിഞ്ഞ ദിവസം കുന്നമംഗലം കോടതിയിൽ വാദിഭാഗം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഷിംജിത ജാമ്യത്തിൽ പുറത്തിറങ്ങിയാൽ തനിക്കെതിരെ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അത് നശിപ്പിക്കും. അതുപോലെ തന്നെ ബസ്സിലുണ്ടായിരുന്ന ആരെങ്കിലും ദീപകിൽ നിന്നും മോശം അനുഭവം ഉണ്ടായി എന്ന് പറയുകയാണെങ്കിൽ ദീപകിന്റെ മേൽ കുറ്റം ചുമത്താമല്ലോ. അപ്പോ അതിനുള്ള നീക്കവും പുള്ളിക്കാരത്തി നടത്താൻ ഇടയുണ്ട്. അതുകൊണ്ട് ജാമ്യം അനുവദിക്കരുത് എന്നായിരുന്നു വാദിഭാഗം പറഞ്ഞിരുന്നത്. കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പുള്ളിക്കാരത്തി മേൽക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്, തന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട്. അല്ല, ഇനി ഉറച്ചു നിൽക്കാതെ രക്ഷയില്ല. ഇവളെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ഇവളുടെ പാർട്ടിയിലുള്ള ആളുകൾ നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട് കേട്ടോ. മുസ്ലിം ലീഗ് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതേക്കുറിച്ച് ന്യൂസുകളിലൊന്നും വന്നതായിട്ട് കാണുന്നില്ല. എന്തായാലും ഷിംജിത മേൽക്കോടതിയിൽ ജാമ്യം തേടിയതുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ന്യൂസ് റിപ്പോർട്ട് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വളരെയധികം സമൂഹ മനസാക്ഷിയെ നോവിച്ച ഒരു സംഭവമായിരുന്നു. കോഴിക്കോട് ബസ്സിൽ വെച്ച് അധിക്ഷേപം നേരിട്ടു എന്ന ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ Shimjitha musthafa ആരോപണം ഉന്നയിക്കുകയും അതേ തുടർന്ന് ദീപക് എന്ന ഗോവിന്ദപുരം സ്വദേശി ആത്മഹത്യ ചെയ്യുകയും ചെയ്ത സംഭവത്തിൽ പ്രതി Shimjitha musthafa ഇപ്പോഴും മഞ്ചേരി ജയിലിൽ തന്നെ തുടരുകയാണ്. അവർക്ക് കഴിഞ്ഞ ദിവസം ജാമ്യം നിഷേധിക്കപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ അവരിപ്പോൾ വീണ്ടും മേൽക്കോടതിയെ ജാമ്യാപേക്ഷയുമായി സമീപിക്കുന്നു എന്നുള്ളതാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. ഇന്ന് ആ കോടതി നടപടികളിലേക്ക് കടന്നേക്കും എന്ന് മനസ്സിലാകുന്നു. നേരത്തെ കുന്നമംഗലം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി അവരുടെ ജാമ്യം നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ പ്രതി ജാമ്യത്തിലിറങ്ങുകയാണെങ്കിൽ സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ് ജാമ്യം നിഷേധിച്ചത്. ഈ പശ്ചാത്തലത്തിലാണ് മേൽക്കോടതിയെ സമീപിക്കാൻ പ്രതി തയ്യാറെടുക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പോലീസ് ഇതുവരെ ഈ കേസിൽ പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അവർ റിമാൻഡിലായി ഇത്ര ദിവസം കഴിഞ്ഞിട്ടും പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടില്ല. അതിന് പോലീസ് പറയുന്ന പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറുടെ ഫോൺ സൈബർ പരിശോധനയ്ക്ക് വേണ്ടി അയച്ചിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ കൂടി ലഭ്യമായാൽ മാത്രമേ കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം പോലീസിന് ഉപകാരം ഉണ്ടാകൂ. അതുകൊണ്ട് തന്നെ ആ രേഖകൾ കൂടി ലഭിച്ച ശേഷം ചോദ്യം ചെയ്യലിലേക്കും അതോടൊപ്പം തന്നെ തെളിവെടുപ്പിലേക്കും കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അത് ഉടനെ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയുന്നത്. അതോടൊപ്പം തന്നെ ഈ ജനരോഷം തണുക്കുക എന്നുള്ളതും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസിൽ നിർണായകമായിരുന്നു.
ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇവളെ ഇപ്പൊ ജാമ്യത്തിൽ പുറത്തു വിട്ടാൽ തീർച്ചയായും അവളും അവളെ സംരക്ഷിക്കുന്ന ആളുകളും തെളിവുകൾ നശിപ്പിക്കാൻ നോക്കും. എന്തു തന്നെയായാലും മേൽക്കോടതി ജാമ്യം അനുവദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവളുടെ ഫോണൊക്കെ പരിശോധിക്കാൻ കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ദീപക് മരിക്കുന്നതിന്റെ തലേ ദിവസം ബാങ്കിൽ നിന്നും 50,000-നടുത്ത് വിഡ്രോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഷിംജിതക്ക് എന്തെങ്കിലും പങ്കുണ്ടോ, ഷിംജിതയുടെ ഫോണിൽ നിന്നും ദീപകിനെ വിളിച്ചിട്ടുണ്ടായിരുന്നോ എന്നും കൂടെ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ അറിഞ്ഞിടത്തോളം ഷിംജിതക്ക് ജാമ്യം കിട്ടില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും കോടതി വിധി വരട്ടെ, നമുക്ക് എന്തായി തീരുമെന്ന് നോക്കാം. എന്തായാലും ഇവക്ക് പുറത്ത് നല്ല രീതിയിൽ തന്നെ സപ്പോർട്ടേഴ്സ് ഉണ്ട്, ഇവളുടെ പാർട്ടിയിലുള്ള ആളുകളുണ്ട്, പിന്നെ കുറച്ച് ഫെമിനിസ്റ്റുകളുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ശ്രീലക്ഷ്മി അറക്കൽ, അതുപോലെ തന്നെ ഒരു ഐശ്വര്യ.
ശ്രീകണ്ഠൻ നായർ സാറിന്റെ തമ്മിൽ തമ്മിൽ എന്ന ആ ഒരു പ്രോഗ്രാമിൽ വന്ന് വിളമ്പിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. ഷിംജിത തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് ഇവർ നോക്കുന്നില്ല. തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും അവളെ സപ്പോർട്ട് ചെയ്ത് പറയുക എന്നതാണ് ഇവരുടെ ഉദ്ദേശം. കഴിഞ്ഞ ദിവസം മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന ചാനലിൽ ഐശ്വര്യയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. എന്റെ പൊന്നോ, പുള്ളിക്കാരത്തിയുടെ സംസാരം ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ തോന്നും ഇവൾ എന്താ ഇങ്ങനെയെന്ന്. എന്തായാലും നമുക്ക് ആ ഇന്റർവ്യൂവിലുള്ള കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഫ്രീ വീട്ടിൽ ഫ്രീ ആയിട്ടിരുന്നോണ്ട് ഞാൻ വിളിച്ചപ്പം മറ്റേ ചാനലിന്റെ റെപ്രസെന്റേറ്റീവിനോട് ഞാൻ പറഞ്ഞു, ഇതെന്താ ഈ സ്പേസ് ആരും അഡ്രസ് ചെയ്യാത്തതെന്ന് ചോദിച്ചു. So the space should be addressed. ഈ സ്പേസ് അഡ്രസ് ചെയ്യില്ല എന്ന് തോന്നി ഇത് വളരെ കോൺട്രവേഴ്സി ആയിട്ടുള്ള ഒരു പ്രശ്നമാണെന്നും ഇത് സെൻസിറ്റീവ് ആണെന്നും ഈ സ്ത്രീപക്ഷം അല്ലെങ്കിൽ സ്ത്രീയുടെ ഏതെങ്കിലും ഏരിയ സംസാരിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ കൊല്ലുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അഡ്രസ് ചെയ്യാന്ന് വിചാരിച്ചത്.
എന്റെ പൊന്നോ, ഇമാതിരി ചളി. ഷിംജിതയുടെ വിഷയമാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അവളുടെ പക്ഷം നിന്നാല് ആളുകളെല്ലാം കൂടെ കല്ലെറിയുമെന്ന് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് അവളുടെ ഭാഗം നിന്നതെന്ന് എല്ലാവരും വിശ്വസിക്കണം കേട്ടോ. അല്ലാതെ ചാച്ചി സ്ത്രീകളെ മാത്രം സപ്പോർട്ട് ചെയ്യുന്നവൾ ആയതുകൊണ്ടല്ല. എന്തായാലും നിങ്ങൾ ബാക്കി പറ.
അതിൽ ഒരു ശരിയുണ്ടെന്ന് ചിന്തിച്ചിട്ടാണോ, അല്ലെങ്കിൽ അപ്പുറത്തേക്ക് ഇവിടെ കൂടെ കുറച്ചുകൂടിയും അത് വിവാദപരമാവും എന്നുള്ളൊരു ബോധ്യം കൃത്യമായിട്ടുണ്ടായിരിക്കും ഇല്ലേ അവർ ചർച്ചകളിലേക്ക് വരുന്നതിന് മുമ്പ്?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിവാദമോ അലിഗേഷനോ ഒരു കോൺട്രവേഴ്സിയിലോ പബ്ലിസിറ്റിക്കാണ് താല്പര്യമെങ്കിൽ ഇതിനുള്ള സ്പേസ് ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്.
എങ്കിലും ഞാൻ ചോദിച്ചോട്ടെ, ഐശ്വര്യ ലക്ഷ്മി എന്നൊരു വ്യക്തി കുറെ കൂടിയും ശരി പക്ഷത്താണോ അല്ലെങ്കിൽ സ്ത്രീ പക്ഷത്താണോ?
ശരി പക്ഷത്താണ്.
അച്ചോ, ഒന്നുകൂടെ പറ, കേട്ടില്ല. ശരിപക്ഷത്താണ് പോലും. ഒരിക്കൽ പറയും സ്ത്രീപക്ഷാന്ന്, പിന്നെ പറയും ശരിപക്ഷാന്ന്. അല്ല, ഇനിയിപ്പോ ഷിംജിത ശരിയാണെങ്കിൽ അവൾ ചെയ്ത ശരി എന്താണെന്നൊന്ന് പറഞ്ഞാട്ടെ. വൈറലാകാനും റീച്ച് ആകാനും വേണ്ടി ദീപക് എന്ന പയ്യനെ ലക്ഷ്യമിട്ട് അങ്ങോട്ട് മുട്ടി നിന്ന് വീഡിയോ എടുത്ത് അത് സ്ലോ മോഷനിലിട്ടിട്ട് പോസ്റ്റ് ചെയ്തു. അയാളെ മാനസികമായി തളർത്തി ആത്മഹത്യ ചെയ്യിച്ചതായിരിക്കും അല്ലെ ഷിംജിത ചെയ്ത ശരി? ഞാൻ സ്ത്രീപക്ഷാണ് എന്ന് തന്നെ അങ്ങ് പറഞ്ഞോ, ഒരു കുഴപ്പമില്ല.
എന്തുകൊണ്ടാണ് പിന്നെ ഒരു മരണം സംഭവിച്ചിട്ട് പോലും ഇല്ലെങ്കിൽ ഒരു വിഷയത്തെ ഭയങ്കരമായിട്ട് ന്യായീകരിക്കാൻ എവിടെയാണ് പറ്റുന്നത്?
മരണം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ആദ്യമായിട്ട് നടക്കുന്നതല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പ് പുരുഷന്മാർ നടന്നിട്ടുണ്ട്, സോഷ്യൽ മീഡിയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്തൊരു വികാരം ഇപ്പോഴെങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കതിനകത്ത് കൃത്യമായ രാഷ്ട്രീയ അജണ്ട തോന്നിയോണ്ടാണ്.
ഇതിലെന്താണ് രാഷ്ട്രീയം? എല്ലാ രാഷ്ട്രീയത്തിലുള്ള ആളുകളും ഷിംജിത തെറ്റുകാരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്തുകൊണ്ടാ? ആ വീഡിയോയിൽ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് ഷിംജിത റീച്ചിന് വേണ്ടി എടുത്തതാണെന്നുള്ളത്. ഒരു സ്ത്രീക്കെതിരെ ലൈംഗിക അതിക്രമം ഉണ്ടായാൽ അവൾ ചിരിച്ചുകൊണ്ട് വീഡിയോ എടുക്കുവോ? ഓൺ the spot പ്രതികരിക്കണ്ടേ? അത് നടന്നിട്ടില്ല. ആളുകൾ ഒന്നടങ്കം പറയുന്നുണ്ട് ഷിംജിത തെറ്റുകാരിയാണ്. മുന്നേ ഇതുപോലുള്ള പല കേസുകൾ, ബസ്സിൽ നിന്നുണ്ടായിട്ടുള്ള പല കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സവാദിന്റെ വിഷയം തന്നെ നോക്കിയാൽ മനസ്സിലാകും. ഭൂരിഭാഗം ആളുകളും സവാദിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, മസ്താനിയെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. അതെന്തുകൊണ്ടാ? സവാദ് തെറ്റ് ചെയ്തു എന്ന് വീഡിയോയിൽ മനസ്സിലാകുന്നുണ്ട്. അപ്പോ ഇതിലേതാ രാഷ്ട്രീയ അജണ്ട?
ശരിക്കും ഒരു മരണമാണ് ദീപക്കിനെ കുറച്ചും കൂടി മുക്തമാക്കിയത്, അല്ലെങ്കിൽ ഇത് കുറേയും കൂടിയും ഇതിന്റെ പ്രതി ചേർക്കപ്പെടേണ്ട ദീപക്കായിരുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ദീപക് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതല്ലായിരുന്നു മോബിന്റെ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ സ്പേസിന്റെ അപ്രോച്ച് എന്ന് എനിക്ക് ഉറപ്പ്. അയാളുടെ മരണത്തെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു സ്പേസ് എന്ന് പറയുന്നത് ഭയങ്കര, അതായത് നമുക്ക് കണ്ടന്റ്, അതായത് ശരിക്കും കോണ്ടന്റ്സ് ഇല്ലാണ്ട് വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് സ്പേസുകൾ ഇല്ലാണ്ട് വരുമ്പോൾ ടോപ്പിക്കുകൾ കുറയുമ്പോൾ ആൾക്കാർ എന്തും എടുത്ത് ഉപയോഗിക്കുന്ന പരിപാടി ഉണ്ടല്ലോ. ചില സ്പേസുകൾക്ക് ചില ആവശ്യങ്ങൾ ഉണ്ടായിട്ടാണ് ഈ സ്പേസിനെ ഇത്രയും ഗ്ലോറിഫൈ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു.
ആളുകൾക്ക് കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടാണ് ദീപകിന്റെ വിഷയം ഇത്രയും ഊതി വീർപ്പിച്ചെന്നാണോ ചേച്ചി പറയുന്നത്? സംസാരിക്കാനാണെങ്കിൽ എത്ര എത്ര കണ്ടന്റുകളുണ്ട്. ഇതേപ്പറ്റി പിന്നെയും പിന്നെ എടുത്തു പറയേണ്ടി വരുന്നത് ദീപക് തെറ്റുകാരനല്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് മാത്രമാണ്. ദീപകിന്റെ അച്ഛനും അമ്മയ്ക്കും നീതി കിട്ടണം. അത് കിട്ടും വരെ ഇത് കണ്ടന്റ് ആവുക തന്നെ ചെയ്യും.
അത് ശരിക്കും ഉപയോഗിച്ചത് ശരിക്കും ഷിംജിതല്ലേ ആ ഒരു സാധ്യതയെ? ആളുകളോ അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകളല്ലല്ലോ.
സാധ്യത തുടങ്ങി
സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു സാധ്യത ആദ്യം ഉപയോഗിച്ചത് ശരിക്കും ഷിംജിതല്ലേ?
ഷിംജിത ഉപയോഗിക്കില്ലായിരുന്നു.
ആ,
ഷിംജിത ആകെ ചെയ്തത് അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി ആ സ്പേസിനെ ഉപയോഗിച്ച് അതൊരു പേഴ്സണൽ സ്പേസിൽ സോഷ്യൽ സ്പേസിലേക്ക് മോബ് വയലൻസിന് വേണ്ടി, മോബ് കില്ലിങ്ങിന് വേണ്ടി അവർ ഇട്ടുകൊടുത്തു.
കൊണ്ടുവന്നു. അതെ
അവരുടെ വിവരക്കേടാണെന്ന് ഞാൻ പറയത്തുള്ളൂ.
അതെ.
അപ്പോ അറിയാലേ ഷിംജിത ചെയ്തത് വിവരക്കേടാണെന്ന്. അപ്പോ തെറ്റല്ല അല്ലേ, വിവരക്കേട് മാത്രമാണ്. ഇനി മേലാല് ആർക്കും ഇതുപോലെയുള്ള വിവരക്കേട് തോന്നരുത്. ഇവളൊക്കെ ഇതുപോലെയുള്ള ഇല്ലാക്കഥ മെനഞ്ഞെടുക്കുമ്പോ യഥാർത്ഥത്തിൽ ഏതെങ്കിലും പെൺകുട്ടിക്ക് ഇതുപോലെ ബസ്സിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും പൊതുസ്ഥലത്ത് നിന്നോ സംഭവിക്കുമ്പോൾ അവർക്ക് പ്രതികരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇവൾ ഉണ്ടാക്കി വെച്ചത്. നിങ്ങളൊക്കെ എത്ര തന്നെ സ്ത്രീകൾ തെറ്റ് ചെയ്താലും അവരെ ന്യായീകരിച്ചുകൊണ്ടിരിക്കും, അതാണ് സത്യം.
കൃത്യമായും ബോധമില്ലായ്മയുടെ ഒരു ഭാഗമായിട്ടാണ് അത് ചെയ്തതെന്ന് ഞാൻ പറയും. പക്ഷെ അവർക്ക് അത്രയും ബോധം ഇല്ല ചിന്തിക്കാൻ, അതിന്റെ കോൺസിക്വൻസിനെയോ വരും വരാഴികളെയോ ചിന്തിക്കാനോ, അല്ല ദീപക് മരിച്ചു പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഷിംജിത ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഷിംജിത മനഃപൂർവ്വം കയറി ചെന്ന് അയാളെ അറ്റാക്ക് ചെയ്തിട്ടൊരു വീഡിയോ കോൺട്രവേഴ്സിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെന്നും എനിക്ക് സത്യസന്ധമായിട്ടും തോന്നുന്നില്ല.
ഇല്ല, അത് ശരി. ആ,
ആ ജസ്റ്റിസ് ഭയങ്കര നോണാണ് മാഷെ. എന്ന് വെച്ചാൽ അത് നമ്മൾ റിപ്പീറ്റിംഗ്ലി കണ്ടിട്ടുള്ളൂ, ഒരു 25 പ്രാവശ്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളുടെ അടുക്കലാണെങ്കിലും പുറത്താണെങ്കിലും ശരി. അപ്പൊ എനിക്ക് അതിനകത്ത് അയാൾ ചെയ്തിട്ടില്ല എന്ന് പറയാനുള്ള ഒരു സ്പേസ് എനിക്ക് കണ്ടില്ല.
ചെയ്തു എന്ന് പറയിപ്പിക്കാനുള്ള സാധനം എന്താ കണ്ടേ?
അത് കണ്ടത് ആ ടച്ച് തന്നെയാണ്.
ഏതാണ് ടച്ച്?
ആ ടച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ ഒരു ബസ്സിൽ ഒരു മനുഷ്യൻ കയറിയിട്ട്, ഞാൻ ചോദിച്ചു വെക്കട്ടെ, ഞാൻ ഇപ്പൊ അയാൾ മരിച്ചു മേലെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ ആ ഡിസ്കഷൻ ഈ കാര്യം പറഞ്ഞിരുന്നു.
ആ
7 വീഡിയോ ആണ്, 7 ക്ലിപ്പ് എടുത്തു എന്ന് പറഞ്ഞു ഷിംജിത.
ആ, അതെ.
ഈ 7 ക്ലിപ്പിലും ഒരു പ്രാവശ്യം പോലും ഇയാൾക്ക് മാറി നിൽക്കാൻ തോന്നിയില്ലേ? ഇത്രയും രീതിയിൽ അബ്യൂസ് ചെയ്യാനായിട്ട് മനഃപൂർവ്വം ഒരു സ്ത്രീ ഇത് ചെയ്യുന്ന സമയത്ത് ഇയാൾക്ക് തോന്നിയില്ല അബദ്ധത്തിൽ പോലും കൈ തട്ടരുതെന്ന്.
ഏഴോളം വീഡിയോസ് ഷിംജിത എടുക്കുകയാണെന്ന് അറിഞ്ഞിട്ട് പോലും അബദ്ധത്തിൽ പോലും കൈ തട്ടരുതെന്ന് തോന്നിയിട്ടില്ലല്ലോ എന്ന്. ഒരാളുടെ പിന്നിൽ പോയി വീഡിയോ എടുക്കുന്നത് അയാൾ കണ്ടാലല്ലേ മാറി നിൽക്കാനാവൂ. അല്ല, ഇനി അയാൾക്ക് എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടെങ്കിലല്ലേ അതിൽ നിന്നും അയാൾ മാറി നിൽക്കേണ്ടതുള്ളൂ. പിന്നെ കൈ തട്ടി എന്ന് പറയുന്നത് നല്ല തിരക്കുള്ള ബസ്സാണ്. ഇപ്പോഴത്തെ ബസ്സിന്റെ പോക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ റോഡിന്റെ അവസ്ഥയും കൂടി അങ്ങനെ ആകുമ്പോൾ പറയേണ്ടതില്ലല്ലോ. അയാളുടെ കയ്യിലൊരു ബാഗ് ഉണ്ട്, അതെല്ലാവരും കണ്ടതാണ്. ബാഗ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി കൈ പൊന്തും, കൈ മുട്ടുമടങ്ങും. അപ്പോ പിന്നിൽ നിൽക്കുന്ന ആളെ തട്ടിപ്പോവില്ലേ? നിങ്ങൾ ഷിംജിതയെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആ ഒരൊറ്റ ഉദ്ദേശത്തോടെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതിനെ എന്തായാലും നിങ്ങൾ മാറ്റാൻ പോകുന്നില്ല. എല്ലാവരും ഷിംജിതയെ എതിർക്കുന്ന സ്ഥിതിക്ക് ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെങ്കിൽ ഷിംജിതയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണ്ടേ? നിങ്ങളുടെ ഉദ്ദേശവും ഷിംജിതയുടെ ഉദ്ദേശവും ഒന്ന് തന്നെ. ആളുകൾ ശ്രദ്ധിക്കണം. എന്തായാലും നമുക്ക് ബാക്കി കൂടെ കേൾക്കാം.
നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു സ്ത്രീ പക്ഷത്താണ് നിൽക്കുന്നുണ്ടെങ്കിൽ, ആരോപിക്കുന്ന പുരുഷൻ വീഡിയോ എടുത്തിരുന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീയുടെ പ്രൈവസിനെ വരെ ചോദ്യം ചെയ്യാൻ തയ്യാറാവില്ലായിരുന്നോ നിങ്ങൾ?
ഇതിനൊന്നും ഞാൻ ഡിനൈ ചെയ്യുന്നില്ല മാഷെ, ഇതൊന്നും അല്ല ഇവിടുത്തെ കോൺടെസ്റ്റ്. അയാൾ മാറി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വീഡിയോയിൽ അയാൾ ഇങ്ങനെ നിൽക്കുന്നു, മറ്റു വീഡിയോയിൽ അയാൾ ഇറങ്ങി പോകാനായിട്ട് നിൽക്കുന്നു. അപ്പോഴും അവർ അതേ ഇന്റൻഷനോട് കൂടിയാണ് അവർ വീഡിയോ എടുക്കുന്നത്. If she knows that അയാൾ അങ്ങനത്തെ ഒരുത്തനല്ല എന്ന് അവർക്ക് തോന്നുക, അവരങ്ങനെ അയാൾ അതിന് മുമ്പ് അത് കാണിച്ചിട്ടില്ല, അവർക്കത് ഫീൽ ചെയ്തിട്ടില്ലെങ്കിൽ അവർ ഇത്ര കോൺഫിഡന്റ് ആയിട്ട് എങ്ങനെയാണ് അത് നിൽക്കുന്നത്?
അപ്പോ അതിനെ പേടിച്ചിട്ട് ചെയ്യണമെന്നല്ലേ ഏറ്റവും കൂടുതൽ അവകാശപ്പെടുന്ന രീതിയിൽ കംപ്ലൈന്റ് ചെയ്യുമ്പോൾ എന്റെ വാക്കോ പേരുകളോ അല്ലെങ്കിൽ എന്റെ ഇതോ മേൽവിലാസമോ കൊടുക്കേണ്ടതില്ല എന്നുള്ള രീതിയിൽ പരാതിപ്പെടാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ ചെയ്യും അല്ലേ?
പരാതിപ്പെടാൻ ചിലപ്പോൾ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ലായിരിക്കും.
അത് അത്രയേ ഉള്ളൂ എന്റെ ചോദ്യം. അപ്പൊ എന്തുകൊണ്ടത് തയ്യാറാവുന്നില്ല? ഞാൻ ചോദിക്കുന്ന അതേ അനുഭവം ഉണ്ടായിരുന്നെങ്കിൽ.
തയ്യാറാവുന്നില്ലാത്തത് ചിലപ്പോൾ അവർക്ക് വിശ്വാസമില്ലായിരിക്കും, അതങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ റൈറ്റ് രീതിയിൽ കിട്ടുമെന്ന്.
ആ,
എന്റെ വിശ്വാസമല്ലല്ലോ അവരുടെ വിശ്വാസം, അവരുടെ കാഴ്ചപ്പാടും വേറെ ആയിരിക്കുമല്ലോ. സോ എനിക്ക് അവരുടെ ചെയ്ത് അസ്യൂം ചെയ്യാനേ പറ്റും.
അപ്പൊ പോലും ആൾക്ക് അനുഭവം ഉണ്ടാവാത്തത് കൊണ്ടാണ് എന്ന് സംസാരിക്കാൻ തയ്യാറാവുന്നില്ല.
അല്ല, ഇല്ല, പറ്റില്ല.
റൈറ്റ്? അല്ലേ? അതാണ് വ്യത്യാസം. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അതെനിക്ക് പറ്റില്ല. അതെനിക്ക് പറ്റില്ലാത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര കൃത്യമായ ധാരണയുണ്ട്. അതെനിക്കിപ്പം കൺക്ലൂഡ് ചെയ്ത് പറയാൻ താല്പര്യമില്ല, because നിയമം നടക്കട്ടെ എന്ന് ഞാൻ പറയത്തുള്ളൂ.
okay, ആ, ഓക്കെ, ആ.
Because ഇപ്പോഴും ഞാൻ പറയുന്നു, എനിക്ക് അത്ര വ്യക്തമായിട്ട് അയാൾ ചെയ്തില്ല എന്ന് തോന്നിയിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ ഇരുന്ന് പറഞ്ഞേനെ ദീപക് ഇന്നസെന്റ് ആണ്, I am so sorry parents എന്ന് ഞാൻ പറയാൻ തയ്യാറാണ്. നാളെ ഇനി അത് പ്രൂവ് ചെയ്യപ്പെടുകയാണെങ്കിലും എന്റെ ഈ ചിന്ത അല്ലെ എന്റെ ഈ തോട്ട്, എന്റെ ഈ understanding of that thing is not gonna change.
പുള്ളിക്കാരത്തി പറയാ, നാളെ ഇപ്പൊ കോടതി പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് മാറ്റി പറയില്ല. ഷിംജിത നല്ലവളാണ്, ദീപക്കാണ് തെറ്റുകാരൻ. ഇങ്ങനെയുള്ളവളോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെ പോലുള്ള ആളുകൾ പറയും ദീപക്കിന്റെ കയ്യിൽ ഒരു ബാഗ് ഉണ്ട്, അങ്ങനെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ആളുകളാണെന്ന്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഷിംജിതയുടെ കയ്യിൽ ഒരു ബാഗ് പോലും ഇല്ല, ഒരു പേഴ്സ് ഇല്ല, ഒരു ഫോണും കൈ പിടിച്ചിട്ട് എങ്ങോട്ടായി പോകുന്നേ? ഇവളുടെ ഉദ്ദേശം എന്താ? റീൽസ് എടുക്കാൻ കയറിയതല്ലേ ആണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? നിങ്ങൾ പറയുന്നതൊക്കെ ശരി, ബാക്കിയുള്ളവർ പറയുന്നതൊക്കെയും തെറ്റ്. ബസ്സിൽ ഞരമ്പന്മാരില്ല എന്നല്ല, ഉണ്ടാകും. പക്ഷേ ബസ്സിൽ കയറുന്ന എല്ലാരെയും എങ്ങനെ ആ ഒരു കാറ്റഗറിയിലോട്ട് മാറ്റാൻ കഴിയുക? നിങ്ങൾക്ക് മുന്നേ ഇതുപോലെ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായേക്കാം എന്ന് വെച്ച് എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നത് ശരിയാണോ? ഈ വീഡിയോ കാണുന്ന നിങ്ങൾ തന്നെ ഒന്ന് പറ, ഐശ്വര്യ ചേച്ചി പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഷിംജിത തെറ്റുകാരിയാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ വേണം കാണാൻ. Thanks for watching.